Hello, welcome to AADHAV Talks. Be with me. Guys, എൻ്റെ അമ്മയല്ലേ ഇന്ന് എനിക്കുള്ള ഒരു മീൻ കറി ഉണ്ടാക്കി. നിങ്ങളൊക്കെ കൊതിയല്ലേ? മീൻ കറി നല്ലതായിരുന്നു. എന്ത് ഞാൻ ഒത്തിരി ചോറ് കഴിച്ചു. റെസിപ്പി അറിയണമെങ്കിൽ ഈ വീഡിയോ ഫുൾ കാണണം. നിനക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, subscribe and share with your friends.
Hi, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം ഞങ്ങളുടെ ഫാമിലി വ്ലോഗിന്റെ ഫസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കിങ് ഫിഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങളൊരു കറി വെക്കുകയാണ്. അപ്പം എന്നോട് കുറേ പേര് മീൻകറിയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്നാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം ഒത്തിരി വലിയ വീഡിയോ അല്ല, ചെറുതാണ്. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇത്രയും സാധനങ്ങളാണ് എനിക്ക് ആവശ്യമുള്ളത് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ചെറിയുള്ളി വേണം, ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം, തക്കാളി വേണം. അപ്പൊ തക്കാളി ഞാൻ എടുത്തിരിക്കുന്നത് വലിയൊരു തക്കാളിയാണ് കേട്ടോ. അപ്പൊ അതത്രയും ആവശ്യമില്ല, അതിന്റെ നേർ പകുതിയേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ബാക്കി എല്ലാ സാധനങ്ങളും കൂടെ ക്ലീൻ ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതൊന്ന് മാറ്റി വെച്ചേക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അടുത്തായിട്ട് ആവശ്യമുള്ളത് കൊടംപുളിയാണ് ആവശ്യമുള്ളത്. അപ്പൊ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കൊടംപുളിയാണ് കേട്ടോ. അപ്പൊ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് മാറ്റി വെക്കണം. അപ്പം പിന്നെ അടുത്ത് നമുക്ക് സ്റ്റെപ്പായിട്ട് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. അത് ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ എടുക്കുക. അതും കൂടെ ഒന്ന് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് വെളിച്ചെണ്ണ, കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് പേസ്റ്റ് ആക്കി വെക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്തത് നമുക്ക് കുക്കിങ്ങിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമ്മുടെ ചട്ടി അടുപ്പത്ത് വെക്കുക, എണ്ണ ഒഴിക്കുക, പിന്നെ കടുകിടുക, ഉലുവ ഇടുക, പിന്നെ നമ്മുടെ കറിവേപ്പില. കറിവേപ്പില നമ്മൾ നെസ്റ്റോയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് കവറിലാണ് കിട്ടുന്നത് കേട്ടോ. അപ്പം ഞാനത് കൊണ്ടുവന്നിട്ട് കഴുകിയിട്ട് ജസ്റ്റ് അതൊന്ന് ഉണക്കി ഇതുപോലൊരു ബോട്ടിലിട്ട് വെക്കും കേട്ടോ. അപ്പം മുകളിലും താഴെയും ഓരോ ടിഷ്യൂ പേപ്പർ വെക്കുവേ. അപ്പം നമുക്കിതൊരു 1 മന്ത് വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പം നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പൊ പേസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. ഫ്ലെയിം ലോയിൽ വെക്കണം. കാരണം പെട്ടെന്ന് അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് ഒത്തിരി നമ്മൾ ഫ്ലെയിം ഒക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ. അപ്പം അത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിൻ്റെ ആ പച്ച മണം ഒന്ന് നന്നായിട്ട് മാറി വരണം. അപ്പം ഏകദേശമൊക്കെ പച്ചമണമൊക്കെ മാറി വരുന്നുണ്ട്. മാറി വന്നതിന് ശേഷം നമ്മൾ ചേർക്കേണ്ടത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ പൊടികൾ നമ്മൾ ഒരു പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ആ പാത്രത്തിലുള്ളതും കൂടെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ ഒഴിക്കുക. നമ്മൾ ഇങ്ങനെയൊക്കെ മാത്രമേ വെള്ളം ചേർക്കുന്നുള്ളൂ, അല്ലാതെ നമ്മൾ സെപ്പറേറ്റ് മീനിലോട്ട് വെള്ളം ചേർക്കുന്നേ ഇല്ല കേട്ടോ. വെള്ളം ഒരുപാടായിക്കഴിഞ്ഞാൽ മീൻകറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ ഇങ്ങനെ മാത്രമേ വെള്ളം ചേർക്കത്തുള്ളേ. അപ്പം അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി അടിക്കൊന്നും പിടിക്കാതെ ജസ്റ്റ് നന്നായിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരാറാവുമ്പോഴേക്കും നമ്മൾ അതിനകത്തേക്ക് നമ്മുടെ പുളി ഇട്ട് കൊടുക്കണം. പുളിയും വെള്ളത്തിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം ആ പുളിയുടെ വെള്ളവും നമ്മൾ അതിൽ ഒഴിക്കുന്നുണ്ട്, ആ ചൂടുവെള്ളവും കൂടെ അതിലോട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പം പുളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് ഇടേണ്ട സാധനം എന്ന് പറയുന്നത് ഉപ്പാണ്. അതെല്ലാം ജസ്റ്റ് പുളിയും അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാട് ഉപ്പ് വേണ്ട, നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ വീണ്ടും ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഉപ്പും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ന് പറയുന്നത് ആ നമ്മുടെ ഈ മസാലയ്ക്ക് നല്ല ഒരു തിള വരണം. തിള വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ മീനിട്ട് കൊടുക്കത്തുള്ളൂ. അപ്പം നമ്മളൊന്ന് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പം നന്നായിട്ട് തിളച്ച് വരും. അതിനുശേഷം മാത്രമേ നമുക്ക് മീനിട്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഇതെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാ ഫിഷ് കറി ഉണ്ടാക്കുന്നത്, എങ്ങനെയാ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്, എങ്ങനെയാന്നൊക്കെ ഒന്ന് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫിഷ് കറി തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറിക്ക് നല്ല തിള വന്നിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം ഞങ്ങൾ ഒരു ഫുൾ മീനായിരുന്നു മേടിച്ചിരുന്നത്. പക്ഷെ ഞാനൊരു 6-7 കഷ്ണം മീൻ എടുത്തിട്ടാണ്, ഞാൻ 5-6 കഷ്ണം കൂടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അത്രയും എടുത്തിട്ടാണ് ഞാൻ മീൻ കറി വെക്കുന്നത്. ബാക്കി ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊരിക്കലും ഇളക്കരുത്, മീൻ കറി ഒരിക്കലും ഇളക്കരുത്. ഇങ്ങനെയുള്ള മീനുകളൊക്കെ വെക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇളക്കുകയോ ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് ആ മീനൊന്ന് മുങ്ങാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമേ നമ്മൾ ചെയ്യാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ മീനെല്ലാം പൊട്ടിപ്പോവും. ഓക്കെ, അപ്പം നമ്മുടെ മീൻകറിയിലോട്ട് നമ്മുടെ മെയിനായിട്ടുള്ള മീനും ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അതവിടെ ഇരുന്ന് വേവണം കേട്ടോ. ഒരു 10-15 മിനിറ്റ് കൊണ്ടൊക്കെ നമ്മുടെ മീൻകറി റെഡിയാവും. അപ്പം അതിന് വേണ്ടിയിട്ട് ചട്ടിയിലും കൂടെ വെക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അത് നമ്മൾ ഒത്തിരി നേരം ഒന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യം വരത്തില്ല. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് മീനിൻ്റെ എല്ലാ വശത്തു നിന്നും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് കൊടുക്കുക. അതെല്ലാം നമ്മളിങ്ങനെ തൊടാതെ വെച്ചിരിക്കുമ്പം അതിൻ്റെ മുകളിൽ ഇങ്ങനെ കട്ടയായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് മീനൊന്നും പൊട്ടിപ്പോകാതാണ്ടോ, മീന് ഇളക്കാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ മീനൊക്കെ ഇങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാം പൊട്ടിപ്പോവേ.
അപ്പം ഏകദേശം നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവുകയാണ് കേട്ടോ നമ്മുടെ ഫിഷ് കറിയെ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻറ്റ് പറയണം. ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ പറഞ്ഞാൽ എനിക്കറിയില്ല, നിങ്ങൾ വിശ്വസിച്ച് ഉണ്ടാക്കി നോക്കിയാലേ നിങ്ങൾക്കത് വിശ്വാസമാവുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാൻ കറിവേപ്പിലൊക്കെ നേരത്തെ നമ്മൾ ഇട്ടതാണ്. പിന്നെ ഞാനൊരു ഷോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം അതിൻ്റെ സൈഡിലിങ്ങനെ വെച്ചിരിക്കുക കേട്ടോ ഫോട്ടോ എടുക്കാൻ നേരത്തെ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ പറയുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻകറിയാണ്. അപ്പം എല്ലാവരും ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം ഇഷ്ടപ്പെടുവാണെങ്കിൽ. അപ്പം വീണ്ടും കാണാം. ബൈ.